ആകാശവാണി.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിമാസ റേഡിയോ പ്രഭാഷണ പരിപാടിയായ മൻ കി ബാത്തിന്റെ 110-ാം പതിപ്പിനെ ആസ്പദമാക്കി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം തയ്യാറാക്കിയ പ്രത്യേക പരിപാടി. രാജ്യത്തിന്റെ വികസന യാത്രയിൽ സ്ത്രീശക്തിയുടെ സംഭാവനകളെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി ഇന്നത്തെ മൻ കി ബാത് പരിപാടി ആരംഭിച്ചത്. മാർച്ച് 8-ന് വനിതാ ദിനം ആഘോഷിക്കാൻ ഒരുങ്ങുകയാണെന്ന് ഓർമ്മിപ്പിച്ച പ്രധാനമന്ത്രി, നാം സ്ത്രീകൾക്ക് തുല്യ അവസരം ലഭ്യമാക്കുമ്പോൾ മാത്രമേ ലോകം അഭിവൃദ്ധി പ്രാപിക്കുകയുള്ളൂവെന്ന് മഹാകവി ഭാരതിയാരെ ഉദ്ധരിച്ചു പറഞ്ഞു.
कुछ ही दिन बाद 8 मार्च को हम महिला दिवस मनाएंगे। ये विशेष दिन देश की विकास यात्रा में नारी शक्ति के योगदान को नमन करने का अवसर होता है। महाकवि भरतियार जी ने कहा है कि विश्व तभी समृद्ध होगा जब महिलाओं को समान अवसर मिलेंगे। आज भारत की नारी शक्ति हर क्षेत्र में प्रगति की नई ऊंचाइयों को छू रही है।
ഇന്ന് ഇന്ത്യയിലെ സ്ത്രീ ശക്തി ഓരോ മേഖലയിലും പുരോഗതിയുടെ പുതിയ ഉയരങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ജൈവകൃഷി, ജലസംരക്ഷണം, ശുചിത്വം തുടങ്ങിയ മേഖലകളിൽ പോലും സ്ത്രീകൾ തങ്ങളുടെ നേതൃത്വം തെളിയിച്ചു. ജൈവകൃഷിയിൽ സ്ത്രീ പങ്കാളിത്തം വർദ്ധിച്ചു വരുന്നു. ജൽജീവൻ മിഷന്റെ കീഴിൽ രാജ്യത്ത് നടപ്പാക്കുന്ന പ്രവർത്തനങ്ങൾക്ക് പിന്നിലുള്ള ജലസമിതികളിൽ നേതൃത്വം വഹിക്കുന്നത് സ്ത്രീകളാണ്. റിട്ടയേർഡ് ഹയർ സെക്കൻഡറി അധ്യാപികയും സൈക്കോളജിസ്റ്റുമായ ശ്രീമതി സിന്ധു BK.
ആരോഗ്യം, വിദ്യാഭ്യാസം, സാമ്പത്തികം, രാഷ്ട്രീയം, തൊഴിൽ, കുടുംബം തുടങ്ങിയ മേഖലകളിൽ സ്ത്രീകൾ ഇന്ന് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. വർത്തമാനകാലത്ത് സമൂഹത്തിൽ സ്ത്രീകളുടെ പൗരാവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നതിൻ്റെ വ്യക്തമായ സൂചനകളാണ് സ്ത്രീകളും പെൺകുട്ടികളും അവരുടെ ജീവിതത്തിൽ ഉടനീളം അനുഭവിക്കുന്ന വ്യത്യസ്ത രൂപങ്ങളിലുള്ള അതിക്രമങ്ങൾ. അസമത്വത്തിൻ്റെയും അടിച്ചമർത്തലിൻ്റെയും നാളുകളിൽ നിന്ന് തുല്യതയുടെയും നീതിയുടെയും ലോകത്തേക്ക് ഇന്ന് സ്ത്രീ ജന്മങ്ങൾക്ക് ഉയർത്തെഴുന്നേൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇന്ന് നമ്മുടെ ജീവിതത്തിൽ സാങ്കേതിക വിദ്യയുടെ പ്രാധാന്യം വളരെയേറെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മൊബൈൽ ഫോണുകളും ഡിജിറ്റൽ സാങ്കേതിക വിദ്യയും എല്ലാവരുടെയും ജീവിതത്തിന്റെ ഒരു പ്രധാന ഭാഗമായി മാറി. ഈ സാഹചര്യത്തിൽ ഡിജിറ്റൽ ഗാഡ്ജറ്റുകളുടെ സഹായത്തോടെ വന്യജീവികളുടെ സംരക്ഷണം സാധ്യമാക്കുന്നത് സംബന്ധിച്ച് പ്രധാനമന്ത്രി ഇന്ന് സംസാരിച്ചു. മാർച്ച് 3 ലോക വന്യജീവി ദിനമാണ്. ലോക വന്യജീവി ദിന പ്രമേയത്തിൽ ഡിജിറ്റൽ ഇന്നവേഷന് പ്രാധാന്യം നൽകിയിട്ടുണ്ടെന്നും നമ്മുടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി വന്യജീവികളുടെ സംരക്ഷണത്തിനായി സാങ്കേതിക വിദ്യ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ള വസ്തുത സന്തോഷം നൽകുന്നതായും അദ്ദേഹം പറഞ്ഞു.
आज हम सबके जीवन में टेक्नोलॉजी का महत्व बहुत बढ़ गया है। मोबाइल फोन, डिजिटल गैजेट्स हम सबकी जिंदगी का अहम हिस्सा बन गए हैं। लेकिन क्या आप कल्पना कर सकते हैं कि डिजिटल गैजेट्स की मदद से अब वन्य जीवों के साथ तालमेल बिठाने में भी मदद मिल रही है? कुछ दिन बाद 3 मार्च को विश्व वन्य जीव दिवस है। इस दिन को वन्य जीवों के संरक्षण के प्रति जागरूकता फैलाने के उद्देश्य से मनाया जाता है। इस वर्ष वर्ल्ड वाइल्ड लाइफ डे की थीम में डिजिटल इनोवेशन को सर्वोपरि रखा गया है।
കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സർക്കാരിന്റെ ശ്രമഫലമായി രാജ്യത്തെ കടുവകളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ടെന്നും മഹാരാഷ്ട്രയിലെ ചന്ദ്രപൂരിലെ കടുവാ സംരക്ഷണ കേന്ദ്രത്തിൽ കടുവകളുടെ എണ്ണം 250-ലധികമായിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇവിടെ കടുവകളും മനുഷ്യനും തമ്മിലുള്ള സംഘർഷം കുറയ്ക്കാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായം ഉപയോഗപ്പെടുത്തിയത് കടുവാ സങ്കേതത്തിന് ചുറ്റുമുള്ള 13 ഗ്രാമങ്ങളിലെ ജനങ്ങൾക്ക് വളരെ ഫലപ്രദമാണെന്നും പ്രധാനമന്ത്രി അറിയിച്ചു. മൃഗസംരക്ഷണ വകുപ്പ് retired deputy director doctor Venugopal.
നിലവിൽ നമുക്കറിയാം, വന്യജീവികളും മനുഷ്യനുമായിട്ടുള്ള സംഘർഷം കേരളത്തിൽ വലിയ വാർത്തയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ധാരാളം പേര് കാടിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലത്ത് താമസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ കൃഷിയെയും മറ്റും സംരക്ഷിക്കുന്നതിനുള്ള നടപടികളും ഈ മൃഗങ്ങളും മനുഷ്യരുമായിട്ടുള്ള ഈ സംഘർഷം ലഘൂകരിക്കുന്നതിനുള്ള നടപടികളും ആവശ്യമാണ്. അപ്പൊ ഇതിൽ ആധുനികമായിട്ടുള്ള സാങ്കേതിക വിദ്യയുടെ ഉപയോഗവും വളരെയധികം പ്രസക്തമാണ്. അതിലൊന്ന്, നാട്ടിലേക്ക് കടന്നു വരുന്ന വന്യജീവികളെ നിരീക്ഷിച്ച് അതിനാവശ്യമായിട്ടുള്ള ഒരു വാർണിംഗ് സിസ്റ്റം, അതായത് പൊതുജനത്തിന് ആവശ്യമായിട്ടുള്ള മുന്നറിയിപ്പുകൾ കൃത്യമായി കൊടുക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഡ്രോൺ ഒരു ടെക്നോളജിയാണ്. ഡ്രോൺ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വന്യജീവികളുടെ മൂവ്മെന്റ് നമുക്കറിയാൻ സാധിക്കും. അനിമലിന്റെ മൂവ്മെന്റ് മാത്രമല്ല, കാടിനുള്ളിലുള്ള കയ്യേറ്റങ്ങൾ, അതുപോലെ ഇല്ലീഗലായിട്ടുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങൾ നടക്കുകയാണെങ്കിൽ ഇതെല്ലാം കണ്ടെത്താനായിട്ട് വനംവകുപ്പിന്റെ സഹായത്തോടു കൂടി തന്നെ ഈ ഡ്രോണിന്റെ ഉപയോഗം നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. മറ്റൊന്ന് ക്യാമറ ഉപയോഗമാണ്. ക്യാമറ ഉപയോഗിക്കുന്നത് കൊണ്ട് അനിമലിന്റെ മൂവ്മെന്റ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിന്റെ ബിഹേവിയറിലുള്ള മാറ്റങ്ങൾ നമുക്കറിയാൻ സാധിക്കും. മറ്റൊന്ന് ഇലക്ട്രിക് ഫെൻസിംഗ് ആണ്. കുറഞ്ഞ വോൾട്ടേജിലുള്ള ഒരു ഇലക്ട്രിക് ഫെൻസിംഗ് ഉണ്ടെങ്കിൽ വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത് നമുക്കൊരു പരിധിവരെ തടയാൻ സാധിക്കും. പക്ഷെ ഇത് വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. മറ്റൊന്ന് റേഡിയോ കോളറുകൾ. നമുക്കറിയാം, ഇപ്പം അരിക്കൊമ്പന്റെയും മറ്റു കാര്യത്തിൽ നമ്മൾ RFID tag അത് ഉപയോഗിച്ചിരുന്നു. ഈ റേഡിയോ കോളർ ഉണ്ടെങ്കിൽ ഒരു അനിമല് അല്ലെങ്കിൽ ഒരു വന്യജീവി എവിടേക്ക് പോകുന്നു അല്ലെങ്കിൽ എവിടെ നിൽക്കുന്നു എന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അവയെ ട്രാക്ക് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഇതിനെല്ലാം ഉപരിയായിട്ട് മൊബൈൽ ആപ്പുകൾ ഉപയോഗിച്ച് നമുക്ക് ആനിമൽസിനെ ട്രാക്ക് ചെയ്യാൻ സാധിക്കും. നിരവധി സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഉൾപ്പെടുന്ന ഒരു മേഖലയാണ് ഇതെല്ലാം. നമ്മുടെ ഏറ്റവും ആധുനികമായ ഒരു സാങ്കേതിക വിദ്യയായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതിന്റെയും ഉപയോഗം നമുക്ക് ഈ ഒരു കാര്യത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. പ്രധാനമായും പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കും. നമുക്ക് മുൻകൂറായി ഒരു മൃഗത്തിന്റെ മൂവ്മെന്റ്, അത് ഏത് രീതിയിൽ മുൻകാലങ്ങളിലുള്ള മൂവ്മെന്റ്, അതിന്റെ ബിഹേവിയറിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ അതിന്റെ മൂവ്മെന്റ് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കും. അതിപ്പം എത്ര കിലോമീറ്റർ ഒരു ദിവസം ട്രാവൽ ചെയ്ത് എവിടെയൊക്കെ എത്തിച്ചേരാൻ സാധിക്കും, അത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ നമുക്ക് സാങ്കേതിക വിദ്യയുടെ, ആധുനിക സാങ്കേതിക വിദ്യയിലൂടെ നമുക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഉപയോഗത്തിലൂടെ നമുക്ക് കണ്ടെത്താൻ കഴിയും. ഇനി മറ്റൊന്നെന്ന് പറയുന്നത് നമുക്കൊരു ബൾക്ക് SMS system നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും.
ഇക്കോ ടൂറിസത്തിനും വന്യമൃഗ സംരക്ഷണത്തിനുമായി യുവസംരംഭകരും നിരവധി കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നുണ്ടെന്നും വന്യമൃഗ സംരക്ഷണത്തിനായുള്ള ഇത്തരം ഓരോ ശ്രമങ്ങളിലും നമ്മുടെ രാജ്യത്തിന്റെ ജൈവ വൈവിധ്യം കൂടുതൽ സമ്പന്നമാക്കിക്കൊണ്ടിരിക്കുമെന്നും പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. പ്രകൃതിയുമായി ഇണങ്ങിച്ചേരുന്നത് നമ്മുടെ ഭാരതീയ സംസ്കാരത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. ആയിരക്കണക്കിന് വർഷങ്ങളായി പ്രകൃതിയോടും വന്യജീവികളോടും പരസ്പരം സഹവർത്തിച്ചാണ് നാം ജീവിക്കുന്നത്. മഹാരാഷ്ട്രയിലെ മേൽഖ കടുവാ സങ്കേതത്തിന് സമീപമുള്ള ഖഡ്കാലി ഗ്രാമത്തിൽ താമസിക്കുന്ന ആദിവാസി കുടുംബങ്ങൾ സർക്കാർ സഹായത്തോടെ തങ്ങളുടെ വീടുകൾ ഹോം സ്റ്റേ ആക്കി മാറ്റി അതിലൂടെ വരുമാനം കണ്ടെത്തിയതിനെ സംബന്ധിച്ചും പ്രധാനമന്ത്രി ഇന്ന് സംസാരിച്ചു. മൊബൈൽ സർവ്വസാധാരണമായതോടുകൂടി എല്ലാവരും കണ്ടന്റ് ക്രിയേറ്ററായി മാറിയിരിക്കുകയാണെന്നും രാജ്യത്തെ യുവാക്കൾ കണ്ടന്റ് ക്രിയേഷൻ രംഗത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുകയാണെന്നും ഏത് സമൂഹ മാധ്യമ രംഗത്തായാലും വ്യത്യസ്ത വിഷയങ്ങളിൽ വ്യത്യസ്ത ഉള്ളടക്കം പങ്കിടുന്ന യുവ സുഹൃത്തുക്കളെ നിരവധി കാണാൻ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ടന്റ് ക്രിയേഷൻ നടത്തുന്ന യുവാക്കളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി നാഷണൽ ക്രിയേറ്റേഴ്സ് അവാർഡ് ആരംഭിച്ചിട്ടുണ്ട് എന്നും ഇതുവഴി സാമൂഹിക മാറ്റത്തിന്റെ ഫലപ്രദമായ ശബ്ദങ്ങളായി മാറാൻ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നവരെ ആദരിക്കാൻ തയ്യാറെടുപ്പുകൾ നടക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. പരമാവധി കന്നി വോട്ടർമാരെ വോട്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതിന്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്റെ ആദ്യ വോട്ട് രാഷ്ട്രത്തിനായി എന്ന ക്യാമ്പയിന് തുടക്കം കുറിച്ചിട്ടുണ്ട് എന്നറിയിച്ച പ്രധാനമന്ത്രി, യുവജനത തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ എത്രത്തോളം പങ്കെടുക്കുന്നുവോ അത്രത്തോളം അതിന്റെ ഫലം രാജ്യത്തിന് ഗുണകരമാകുമെന്നും അഭിപ്രായപ്പെട്ടു. 18 വയസ്സ് തികയുമ്പോൾ 18-ാം ലോക്സഭയിലേക്കുള്ള അംഗത്തെ തിരഞ്ഞെടുക്കാനുള്ള അവസരമാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നതെന്നും എല്ലാ യുവാക്കളും രാഷ്ട്രീയ പ്രവർത്തനങ്ങളുടെ ഭാഗമാകണമെന്നും പ്രധാനമന്ത്രി അഭ്യർത്ഥിച്ചു.
ये एक तरह से जनता का, जनता के लिए, जनता द्वारा तैयार होने वाला कार्यक्रम है। लेकिन फिर भी राजनीतिक मर्यादा का पालन करते हुए लोकसभा चुनाव के इन दिनों में अब अगले 3 महीने मन की बात का प्रसारण नहीं होगा।
ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ മാർച്ചിൽ പെരുമാറ്റച്ചട്ടം ഏർപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നും അതിനാൽ രാഷ്ട്രീയ മര്യാദകൾ പാലിച്ച് അടുത്ത 3 മാസത്തേക്ക് മൻ കി ബാത്തിന്റെ പ്രക്ഷേപണം ഉണ്ടായിരിക്കുന്നതല്ല എന്നും അറിയിച്ച പ്രധാനമന്ത്രി പുതിയ ഊർജവും പുതിയ അറിവുകളുമായി വീണ്ടും കാണാമെന്ന പ്രതീക്ഷ പങ്കുവച്ചാണ് ഇന്നത്തെ പരിപാടി അവസാനിപ്പിച്ചത്.
നിങ്ങൾ കേട്ടത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിമാസ റേഡിയോ പ്രഭാഷണ പരിപാടിയായ മൻ കി ബാത്തിന്റെ 110-ാം പതിപ്പിനെ ആസ്പദമാക്കി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം തയ്യാറാക്കിയ പ്രത്യേക പരിപാടി. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ലക്ഷ്മി ശ്രീ വിജയ.